ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഇന്നലെ തൊട്ട് കേരളം കത്താൻ തുടങ്ങി. കത്തുന്നതിന്റെ വിഷയം എന്താ അറിയാം? ഒരു മുസ്ലിം അധ്യാപിക ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് അവിടുത്തെ അധ്യാപകരോടും ആ സ്കൂളിലെ രക്ഷിതാക്കളോടും പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് അങ്ങ് ലീക്കായി. അതിനുശേഷം കേരളം കത്തുകയാണ് സുഹൃത്തുക്കളെ, കേരളം കത്തുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ആ വോയിസ് ആണെന്നാണ് ഇപ്പം കുറെ സംഘപരിവാറുകാരും കുറെ സംഘിണികളും പറയുന്നത്. ആ ഒരു വാർത്ത അങ്ങ് കത്തി പടർന്നതോടുകൂടി കേരളത്തിലെ മറ്റുള്ള വാർത്തകളൊക്കെ ഒരു മൂലക്കായി. പിന്നെ ഈ മുസ്ലിം അധ്യാപികയുടെ ഈ വോയിസ് ആണ് അങ്ങ് കത്തിപ്പടരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘികളുടെ എല്ലാം എല്ലാമായ സംഗിണി ചേച്ചിയില്ലേ, നമ്മളെ ശീതള ശ്യാമള ചേച്ചി, ശീതള ശ്യാമള ചേച്ചിന്റെ ചാനലിൽ ഒരു വാർത്ത അങ്ങ് വിട്ടു. ചേച്ചി പറയുന്നത് ഇതുപോലത്തെ ഒരു വർഗീയവാദി ടീച്ചർ ലോകത്തെവിടെയില്ലാന്നെന്ന്. ആകെ ശീതള ശ്യാമള ചേച്ചി അത്ഭുതപ്പെട്ടു പോലെ ഈ വാർത്ത കേട്ടിട്ട്. ചേച്ചി ഒരിക്കലും നമ്മളെ വിശകല ടീച്ചറുടെ ഹേറ്റ് സ്പീച്ച് കേട്ട് കഴിഞ്ഞാൽ, വർഗീയത കുത്തിയിട്ടുള്ള വർത്തമാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത്ഭുതപ്പെടാറില്ല. അതിനെതിരെ ഒരിക്കലും ഒരു വീഡിയോ പോലും ചെയ്യാത്ത നമ്മളെ ശീതള ശ്യാമള ചേച്ചി ഇന്നലെ ഇരുന്നും നിന്നും അങ്ങ് അങ്ങനെ ഒരു വീഡിയോ അങ്ങ് ചെയ്ത് ഈ മുസ്ലിം ടീച്ചർക്കെതിരെ. നമുക്കെന്തായാലും അതാദ്യം കേട്ടു വരാം. ബാ.
നമസ്കാരം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വാർത്ത ഇന്ന് വെളുപ്പിനെ കേൾക്കേണ്ടി വന്നു. തൃശൂർ ജില്ലയിലെ സിറാജുലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒരു അധ്യാപിക എന്ന് ഇവരൊക്കെ പറയുന്ന വാർത്തയിൽ, പക്ഷേ അവരെ അധ്യാപിക എന്ന് ഞാൻ വിശേഷിപ്പിക്കില്ല, കുട്ടികൾക്ക് പാഠപുസ്തകം പറഞ്ഞു കൊടുക്കുന്ന സ്ത്രീ, അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ രക്ഷകർത്താക്കൾക്ക് ഒരു സന്ദേശം അയച്ചിരിക്കുകയാണ്. ഓണം സെലിബ്രേഷന് നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിക്കരുത്, മുസ്ലിം കുട്ടികളെ പങ്കെടുപ്പിക്കരുത്, ഇത് ഹിന്ദുക്കളുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ആഘോഷമാണ് ഓണം, അപ്പോൾ അത് ഹിന്ദുക്കൾക്കുള്ളതാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും വേഷവിധാനത്തിലോ മറ്റാഘോഷങ്ങളിലൂടെയോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയോ നമ്മൾ ഒരിക്കലും, മുസ്ലിം കുട്ടികൾ ഒരിക്കലും അതിൽ പങ്കാളികളാകരുത്, ആകാതെ ശ്രദ്ധിക്കണമെന്ന് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ത്രീ, അധ്യാപിക എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരു സ്ത്രീ പറയുകയാണ്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല.
ഇതിൽ അത്ഭുതം കൂറാതെ നിവൃത്തിയില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ട് കേൾക്കുകയാണ്. മനുഷ്യർ ഒരുപാട് അധപ്പതിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു വാർത്ത ഒരു അധ്യാപികയുടെ വായിൽ നിന്ന് ഇത്തരം ഒരു കാര്യം വരുന്നത് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും.
ജാതിയും മതവും നോക്കാതെ മനുഷ്യരെല്ലാവരും ഒരുപോലെ കേരളത്തിൽ ഒരു ആഘോഷം ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് ഓണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ് എന്ന ആ ക്ലീഷേ സെന്റൻസ് ഇല്ലാത്ത ഓണത്തെ പറ്റിയുള്ള ഒരു പ്രസംഗം പോലും നമ്മുടെ കൊച്ചുകുട്ടികളാണെങ്കിലും പറയാറില്ല. ആ ഒരു അവസ്ഥയിൽ ഇതെന്താണ്, ഇതിപ്പോ ഭാരതാംബയുടെ കാര്യം എടുത്തിട്ടതുപോലെ എന്തോ ഒരു ആശയക്കുഴപ്പം കുട്ടികളുടെ ഇടയിൽ സൃഷ്ടിക്കത്തക്ക വിധത്തിൽ കുട്ടികളെ
അതിന്റെ ഇടക്കൂട്ട സംഗീതം കുത്തിക്കയറ്റാൻ നോക്കുന്നുണ്ട് നമ്മളെ ശീതള ശ്യാമള ചേച്ചി. ഭാരതാംബ വിഷയം, ഭാരതാംബ വിഷയത്തിൽ കേരളം ഒറ്റക്കെട്ടാണ്, സംഘികളും സംഘീണികളും ഒഴികെ. ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടിയല്ല ശീതള ശ്യാമള ചേച്ചി വേണ്ടത്, ഇന്ത്യയുടെ പതാക തന്നെയാണ്. അതുകൂടാണ്ട് അന്ന് കുട്ടികളെ കൊണ്ട് BJP നേതാവിന്റെ അടക്കം കാല് കഴുകിച്ചപ്പം അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ച ഈ ശീതള ശ്യാമള ചേച്ചി ഇപ്പം കുരുപൊട്ടിയത് എന്തുകൊണ്ടാ നിങ്ങൾക്കെല്ലാം ഊഹിക്കാല.
അതൊരു മുസ്ലിം ടീച്ചർ ആയതുകൊണ്ട് തന്നെയാണ് ശീതള ശ്യാമള ചേച്ചിക്ക് ഇത്രമാത്രം അത്ഭുതവും ഇത്രമാത്രം കുരുപൊട്ടലും. ശീതള ശ്യാമള ചേച്ചിക്ക് ആ അധ്യാപികയെ അധ്യാപിക എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നില്ല പോലും. പക്ഷേ ശീതള ശ്യാമള ചേച്ചി ഒരു അധ്യാപികയെന്നോ ഒരു സ്ത്രീയെന്നോ പോലും വിശേഷിപ്പിക്കാൻ പറ്റാത്ത ഒരാളെക്കുറിച്ച് ഇതുവരെ എത്ര കാലമായി ശീതള ശ്യാമള ചേച്ചി വീഡിയോ ചെയ്യുന്നു, ഒരിക്കൽ പോലും പരാമർശിച്ചില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ ശശികല എന്ന പേരിൽ അറിയപ്പെടുന്ന വിഷകല, വിഷം മാത്രമുള്ള ആ സ്ത്രീയെ കുറിച്ചാണ്. ആ സ്ത്രീ ഓണത്തെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, മഹാബലിയെ പറ്റി എന്തൊക്കെ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ശീതള ചേച്ചി അന്ധയും ബകിരയും മൂകയുമായിരുന്നു. ആ വിശകല മറ്റുള്ള മതങ്ങളെ അവഹേളിച്ചുകൊണ്ട് എത്രമാത്രം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സ്ത്രീ, ഈ അധ്യാപിക എന്ന് പറയുന്ന ഈ സ്ത്രീ ഒരിക്കലും വേറൊരു മതത്തെ അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചിട്ടില്ല. അതിൽ മാന്യമായിട്ട് തന്നെയാണ് ഓണത്തെക്കുറിച്ച് പറഞ്ഞത്, അല്ലാണ്ട് ഓണത്തെ അവഹേളിച്ചുകൊണ്ട് എവിടെയും സംസാരിച്ചിട്ടില്ല. ആ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരിക്കലും ഓണത്തെ അവഹേളിച്ചുകൊണ്ട് ഒരു വൃത്തികെട്ട വാക്കുപോലും ആ അധ്യാപിക അതിൽ പറഞ്ഞിട്ടില്ല എന്റെ ശീതള ശ്യാമള ചേച്ചി. അതുകൊണ്ട് ചേച്ചി ഞെട്ടിയതിൽ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവുമില്ല. കാരണം ചേച്ചി ഇതൊക്കെ കണ്ടാലേ ഞെട്ടും. ഞെട്ടണ്ട, ഞെട്ടിക്കുന്ന, ഞെട്ടം തോന്നി അറപ്പ് തോന്നി മാറിപ്പോകണ്ട വിശകലയെ പോലുള്ളവർ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ചേച്ചി കണ്ണടച്ചങ്ങ് കിടക്കും. അത് നമുക്കറിയാം. ചേച്ചിയുടെ അടുത്ത വർത്തമാനത്തിലേക്ക് നമുക്ക് പോകാം. വാ.
കുട്ടികളെ പഠിപ്പിക്കുന്ന, അങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു വ്യക്തി തന്നെ ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ശിക്ഷാർഹമായിട്ടുള്ള ഒരു ദ്രോഹമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞതൊരു മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. അവർ പറഞ്ഞ കാര്യം എന്താണ് എന്നതാണ്. കുട്ടികൾക്കിടയിൽ വേർതിരിവ്, ഞാൻ വേറെ നീ വേറെ, അത് നിന്റേതല്ല, ഇതാണ് എൻ്റെത്, നീ അതാണ് ചെയ്യേണ്ടത്, ഇത് നീ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. മനുഷ്യർക്കിടയിൽ ആ വേർതിരിവുണ്ടാക്കുകയാണ് മനഃപൂർവ്വം. അപ്പോ ഇവർക്കൊക്കെ എതിരെ കൂടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ജാസ്മിൻ ജാഫറിനെതിരെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടന്നല്ലോ. അവൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ അധ്യാപിക എന്ന് പറയുന്ന ഈ സ്ത്രീക്കെതിരെയാണ് നടപടി സ്വീകരിക്കേണ്ടത്. നാലക്ഷരം പഠിച്ചത് കൊണ്ട് മാത്രം, അത് ഏതെങ്കിലും ഒരു പരീക്ഷയിലോ ഇന്റർവ്യൂവിലോ ചെന്ന് ഛർദ്ദിച്ചത് കൊണ്ട് മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പദവിയല്ല അധ്യാപകന്റേത്, അധ്യാപികയുടേത് എന്ന് ഇനിയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കണം. ഈ
ഈ ഛർദിക്കുന്ന കാര്യം ചേച്ചി പോയി പറയേണ്ടത് വിശകലയോടെയാണ്. വർഗീയത മാത്രം ഛർദിക്കുന്ന, വർഗീയത മാത്രം തുപ്പുന്ന ആ വിശകലയോടാണ് ഈ ഡയലോഗ് എന്റെ ശീതള ശ്യാമള ചേച്ചി പോയി പറയേണ്ടത്. പിന്നെ ചേച്ചി വീഡിയോയുടെ ഫസ്റ്റ് പറയുന്നുണ്ടത് ഹിന്ദു ആയതുകൊണ്ടോ ക്രിസ്ത്യാനി ആയതുകൊണ്ടോ മുസ്ലിം ആയതുകൊണ്ടോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നാണ്. അങ്ങനെയല്ല ശീതള ചേച്ചിയെ, ഇത് മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ്, ആ അധ്യാപിക മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ശീതള ശ്യാമള ചേച്ചി ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ എത്രമാത്രം ഹിന്ദു നാമധാരികൾ ഹേറ്റ് സ്പീച്ച് നടത്തുന്നുണ്ട്, മറ്റുള്ള മതങ്ങളെ അവഹേളിക്കുന്നുണ്ട്, മറ്റുള്ള മതങ്ങളുടെ ആഘോഷങ്ങളെ അവഹേളിച്ച് സംസാരിക്കുന്നുണ്ട്. ഹിന്ദുക്കളല്ല, ഹിന്ദു നാമധാരികൾ. പക്ഷെ ശീതള ശ്യാമള ചേച്ചിയുടെ ചാനലിൽ ഞാൻ എത്ര തപ്പിയിട്ടും അതുപോലുള്ള വീഡിയോകളൊന്നും കണ്ടിട്ടില്ല. അവർക്കെതിരെ സംസാരിക്കുന്ന ഒരു വീഡിയോയും കണ്ടിട്ടില്ല. ശീതള ശ്യാമള ചേച്ചിക്ക് കുരു പൊട്ടുന്നത് പ്രത്യേക സാഹചര്യങ്ങളിൽ അതൊരു പ്രത്യേക മതമാകുമ്പോഴും മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ശീതള ശ്യാമള ചേച്ചി ലാസ്റ്റ് പറഞ്ഞു ഗുരുവായൂർ അമ്പലക്കുളത്തെ പറ്റി ജാസ്മിൻ ജാഫർ കാല് കഴുകേണ്ട വിഷയം അതവിടെ നിൽക്കട്ടെ.
ഈ അധ്യാപിക ഓണത്തിനെ പറ്റി സംസാരിച്ചത് അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ വലുതായി പാലക്കാട് RSSന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്കൂളിൽ നിന്ന് ബോംബ് പൊട്ടി അവിടുന്ന് ബോംബ് പിടിച്ചെടുത്ത് എന്റെ ശീതള ശ്യാമള ചേച്ചി അതിനെപ്പറ്റി ഒരൊറ്റ വീഡിയോ, ഒരു വാക്ക് സംസാരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്താണ്? അവിടെ കുട്ടികളല്ലേ, ആ കുട്ടികളുടെ ഇടയിലേക്കല്ലേ ഈ ബോംബ് പോകുന്നത്, ഈ ബോംബ് പൊട്ടുന്നത്. അതിൽ ശീതള ശ്യാമള ചേച്ചിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ? അതിനെതിരെ ഒരു വീഡിയോ പോലും ചെയ്യില്ല. അവിടെ പഠിക്കുന്നതൊന്നും കുട്ടികളല്ലേ, ആ കുട്ടികളൊന്നും മനുഷ്യരുടെ കുട്ടികളല്ലേ? അതുകൊണ്ട് ശീതള ശ്യാമള ചേച്ചി അറിയാൻ വേണ്ടി ഞാൻ പറയുന്നു, യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, വിശകലാന്ന് അടിച്ചു നോക്കിയാൽ ഒരൊറ്റ നല്ല സംസാരങ്ങൾ വരൂല. വിശകലയുടെ ഹേറ്റ് സ്പീച്ച് അല്ലാണ്ട് വേറൊന്നും വരൂല. പിന്നെ ഞാൻ എന്റെ ചാനലിൽ വിശകലയുടെ വീഡിയോ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാ, കാരണം അത്രമാത്രം വെറുപ്പ് ആൾക്കാർക്ക് തോന്നുകൊണ്ട് മാത്രമാണ് വിശകല ഓണത്തിനെ പറ്റിയും മഹാബലിനെ പറ്റിയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് വെറുപ്പ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാത്തത്. അത് യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആർക്കായാലും ആ വാർത്തകളൊക്കെ കാണാൻ പറ്റും. പിന്നെ വേറൊരു രസം എന്താ പറയുക, ഈ വാർത്ത ഇത് കേരളത്തിൽ മാത്രമല്ല, ഈ അധ്യാപിക ഓണത്തിനെതിരെ സംസാരിച്ചെന്നുള്ള വാർത്തയുണ്ടല്ലോ, കേരളത്തിൽ മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലും ഉണ്ടടാ പിടിയെന്ന്. പക്ഷെ RSSന്റെ സ്കൂളിലെ ബോംബ് പൊട്ടിയ വാർത്ത കേരളത്തിൽ തന്നെ വാർത്തയാകാത്തിടത്തോളം കാലം ഈ ഒരു ചെറിയൊരു കാര്യം, ഒരു ടീച്ചർ പറഞ്ഞ ഒരു കാര്യം അതിങ്ങനെ ഡൽഹിയിലടക്കം ഉത്തരേന്ത്യയിലടക്കം പ്രചാരണം നേടണമെങ്കിൽ എത്രമാത്രം ഇതിന്റെ പിന്നിലൂട്ട സംഘികളും സംഘപരിവാർ അധ്വാനിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ പോരെ. എന്തായാലും ഇന്ത്യ ടുഡേക്കല്ലേ വാർത്താ ദാരിദ്ര്യം വന്നോ പടച്ചനെ, ഇന്ത്യ ടുഡേ ഈ വാർത്ത കൊടുത്തത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ബാ,
News just coming in. This has got to do with the Onam celebrations, and there is a rant that we are seeing. It's an anti sort of a rant against Onam. Kerala teachers are divisive, it appears. Lessons in hate in God's own country, with the teachers telling Muslim students shun Onam. Teacher Khadija says Onam celebration is un-Islamic. Kerala teachers hate lesson on tape. Onam is Kerala's official festival. The teacher Khadija has been booked for this sort of a divisive push that she made.
നിങ്ങളത് കേട്ടിനാ? ഖദീജ ഖദീജ എന്ന ടീച്ചറുടെ പേര് കൂടെ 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 പറയുന്നുണ്ട്, ഖദീജ ഖദീജ. എന്തൊരു വാർത്താ ദാരിദ്ര്യമാണ് എന്റെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളെ നിങ്ങൾക്ക്. എന്തായാലും ഇന്ത്യ ടുഡേയിൽ ഈ ന്യൂസ് വായിക്കുന്ന സ്ത്രീ നമ്മുടെ ശീതള ശ്യാമള ചേച്ചിന്റെ അത്രയും തരം താഴ്ന്നില്ല കേട്ടാ. ഈ അധ്യാപികയെ സ്ത്രീയെന്നും അധ്യാപിക എന്നൊക്കെ വിളിക്കാൻ വേണ്ടിട്ട് അറപ്പും വെറുപ്പും തോന്നുന്നുണ്ട് എന്നാണ് നമ്മുടെ ശീതള ശ്യാമള ചേച്ചി പറഞ്ഞത്. പക്ഷെ വിശകല ടീച്ചറെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും നമ്മുടെ ശീതള ശ്യാമള ചേച്ചിക്ക് ഒരറപ്പും ഒരു വെറുപ്പും തോന്നാത്തിടത്തോളം കാലം ഇവരിങ്ങനെ കുത്തിത്തിരിക്കുന്ന വീഡിയോമായിട്ട് വരിക തന്നെ ചെയ്യും. ഈ ശീതള ശ്യാമള ചേച്ചിക്കെല്ലാം മുസ്ലിം നാമധാരികളുടെ വായിന്ന് വീഴുന്ന എന്തെങ്കിലും കേട്ടാലും മാത്രമേ ഇനിയും അങ്ങോട്ട് ഞെട്ടുള്ളൂ. അല്ലാതെ ഹിന്ദു നാമധാരികളായ വിശകലയെ പോലുള്ളവർ എന്ത് വൃത്തികേട് പറഞ്ഞാലും ഒന്നും കേൾക്കാതെ ഒന്നും അറിയാതെ അന്ധയും മൂകയും ബദ്രിയുമായി നമ്മുടെ ശീതള ശ്യാമള ചേച്ചി ഇനിയുള്ള കാലം അങ്ങോട്ട് ജീവിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ശീതള ശ്യാമള ചേച്ചിക്കും എന്റെ ഒരു നല്ല സുലാൻ.